Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ Jaipuri linen cotton saris ആണ്. Linen cotton സാരീസിനെ കുറിച്ച് നമ്മളിനി പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല, കാരണം നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഫസ്റ്റ് ടൈം കാണുന്ന വ്യൂവേഴ്സിനായിട്ട് പറയുവാണ്, ഫാബ്രിക് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, ബോഡി ഹഗിങ് ആണ്. പിന്നെ എന്താ പറയാ, ഇങ്ങനെ കോട്ടൺ പോലെ ഇങ്ങനെ എന്താ പറയാ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കില്ല ഉടുക്കുമ്പോഴത്തേക്കും, കുറച്ചിങ്ങനെ ഒരു ഉടഞ്ഞ കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് വരുന്നത്. പിന്നെ block printed linen cotton saris ആണ് കംപ്ലീറ്റ്ലി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പത്ത് ഡിസൈൻസ് ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പിന്നെ എന്താ പറയാ, ഫാബ്രിക് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം വാങ്ങുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ, മെറ്റീരിയലിനെ കുറിച്ചോ കളറിനെ കുറിച്ചൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങുന്നതിന് മുന്നേ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. കാരണം നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ അല്ല. Return in case of damage ആണെങ്കിൽ മാത്രം നമുക്ക് റിട്ടേൺ ഉണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ കളറിന്റെ ഇഷ്യൂവിന്റെ പേരിൽ നമുക്ക് റിട്ടേൺ എടുക്കില്ല കേട്ടോ എന്തായാലും മെറ്റീരിയൽ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. പിന്നെ ഇത് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റഡ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ കുറെ എന്താ പറയാ പ്രിന്റിങ് കുറച്ച് ഇംപെർഫെക്ഷൻസും പിന്നെ ലിനനിലായതുകൊണ്ട് തന്നെ കളറിന്റെ കുറച്ച് എന്താ പറയാ ഒരു സ്ലൈറ്റ് ഒരു ഡൾനെസ് ഒക്കെ ഉണ്ടാവും പ്രിന്റിന്. അപ്പോൾ അതൊക്കെ ഈ സാരിയുടെ ഭംഗിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ. ഇതൊക്കെ അറിഞ്ഞ് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്, അറിയാത്ത കസ്റ്റമേഴ്സിന് വേണ്ടി ഞാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വയലറ്റ് ഷെയ്ഡിലുള്ള സാരിയാണ് കേട്ടോ. ഇതുണ്ടോ, മെറ്റീരിയൽ ഭയങ്കര സോഫ്റ്റ് ആണ്. ചിലത് ഇതേപോലെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കും, ചിലത് കുറച്ച് കട്ടി ഉണ്ടാവും. കാരണം അത് പ്രോസസ് ചെയ്ത് വരുമ്പോഴത്തേക്കും അതിൽ കട്ടി വരുന്നതാണ്. നമ്മൾ ഫസ്റ്റ് വാഷ് കഴിയുമ്പോഴത്തേക്കും അതിന്റെ ഇത് പോവും കേട്ടോ, കട്ടിയുള്ളത്. ഇതാ ഫസ്റ്റ് സാരി ഈ ഒരു ബ്യൂട്ടിഫുൾ ഒരു വയലറ്റ് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ബ്ലോക്ക് പ്രിന്റ് ചെയ്തിട്ടുള്ള സാരിയാണ്. എന്ത് ഭംഗിയാ നോക്കിയ സാരി കാണാനായിട്ട്. ഇതുപോലെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. സൈഡിൽ ഇതേപോലെ സിൽവർ ബോർഡേഴ്സ് ഉണ്ട്. അപ്പൊ ഇത് സെയിം ടൈം നമുക്കൊരു ഫോർമൽ വെയർ ആയിട്ടും ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. നമ്മളെങ്ങനെ അത് സ്റ്റൈൽ ചെയ്യണോ അതനുസരിച്ച് നമുക്ക് നമ്മുടെ സ്റ്റൈൽ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതാണ് ഈ ഒരു സാരിയുടെ പ്രത്യേകത. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. എൻഡിൽ ഇതാ ഇതുപോലെ ഒരു ടാസൽസ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാ സാരിയിലും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ്. ഇതിൽ വരുന്നത് പ്ലെയിൻ ആണ്. പ്ലെയിനിൽ സൈഡിൽ ഇതുപോലെ പ്രിന്റും ആ ഒരു സിൽവർ ബോർഡറും ആയിട്ടുള്ളതാണ്. അപ്പൊ നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടാലും നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ വൈറ്റ് ബ്ലൗസ് ആയിട്ടൊക്കെ ഇട്ടാലും ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ എല്ലാ സാരിയുടെയും പ്രൈസ് തൗസൻഡ് വൺ ഫിഫ്റ്റി ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഡെലിവറി ടൈം വരുന്നത് സെവൻ ഡേയ്സ് ആണ് കേട്ടോ, സെവൻ വർക്കിംഗ് ഡേയ്സ്. കാരണം നമ്മളുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് റീസ്റ്റോക്ക് ചെയ്ത് തരാൻ പ്രീ ബുക്കിംഗ് ഓപ്ഷനാണ് ഉള്ളത്. അപ്പോൾ ഡെലിവറി ടൈം വരുന്നത് ഏഴ് ദിവസമാണ് കേട്ടോ. അപ്പൊ അതാണ് ഫസ്റ്റ് കളറ്. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ബ്ലാക്കിൽ വരുന്നതാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു ഇതാണ് ലിനനിലെ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻസിൽ നമുക്ക് ഇത്തവണ ഒരുപാട് ഇത് ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. സാരിയുടെ ലുക്ക് ഇതുപോലെയാണ് വരുന്നത് കേട്ടോ.
ഇതാ കണ്ടോ, മേലെ ബോർഡർ ഉണ്ട്, താഴെ കണ്ടോ, താഴെ കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് പ്രിന്റിൽ. ബോഡിയിൽ ഇതേപോലെ റെഡ് കളർ ബ്ലോക്ക് പ്രിന്റ്സ് വന്നിട്ടുണ്ട്. പല്ലു വന്നിട്ട് ഇതിന്റെ ഏറ്റവും ഭംഗി കാണാനായിട്ട് ഇങ്ങനെയാണ് പല്ലു പോർഷൻ വരുന്നത്. പിന്നെ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബ്ലാക്കിൽ ബോർഡർ വന്നിട്ടുള്ള രീതിയിൽ പ്ലെയിൻ ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. തൗസൻഡ് വൺ ഫിഫ്റ്റി തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഇനി അടുത്ത നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. നമ്മളുടെ ഒരു Indigo ബ്ലൂ അല്ല, ഒരു നേവി ബ്ലൂ കൈൻഡ് ഓഫ് ഷെയ്ഡാണ്. എന്നാൽ ടൂ മച്ച് ഡാർക്കും അല്ല, ടൂ മച്ച് ലൈറ്റും അല്ലാത്തൊരു ഷെയ്ഡാണ്. നമ്മൾ മുൻപ് ഒരുപാട് തവണ കൊണ്ടുവന്നിട്ടുള്ള ഡിസൈനാണ്. എത്ര തവണ കൊണ്ടുവന്നാലും കസ്റ്റമേഴ്സിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഈ ഒരു പ്രിന്റും ഈ ഒരു കളറും. നല്ല രസമാണ് വൺസ് നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്ക് കേട്ടോ. ഇതാ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇങ്ങനെയാണ് വരുന്നത്. പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഓക്കെ, ഇതിൽ വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ നമുക്കിങ്ങനെ സാരി നോക്കുമ്പോഴത്തേക്കും ഒരു ചെറിയൊരു ഡസ്റ്റ് പോലെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. അത് ആക്ച്വലി അഴുക്കല്ല, സാരി ഡ്രൈ ചെയ്യുന്നത് അവർ താഴെ ഇട്ടിട്ടാണ്, ഫീൽഡിൽ പാഡി ഫീൽഡിലൊക്കെ ഇട്ടിട്ടാണ് അവർ ഡ്രൈ ചെയ്യണത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കുറെ കുഞ്ഞു കുഞ്ഞു പാർട്ടിക്കിൾസ് ഈ സാരിയിൽ കാണും കേട്ടോ. കാരണം ലിനൻ ആയതുകൊണ്ട് അതങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. നമ്മൾ ജസ്റ്റ് തട്ടിക്കളയുമ്പോൾ അത് പൊക്കോളൂ കേട്ടോ. ഇനി എഗെയിൻ ഒരു ബ്ലാക്കിലാണ് വന്നിരിക്കണേ. ഇതാ ഇതൊരു യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. ഫസ്റ്റ് ടൈം കൊണ്ടുവരുന്ന ഡിസൈനുമാണ് കേട്ടോ. ഇതാ സാരി ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ ബോർഡേഴ്സ് കൂടാതെ ഒരു സിഗ്സാഗ് ബോർഡറും കൂടി വന്നിട്ടുണ്ട്. സെന്ററിൽ ഫുള്ള് ഇതേപോലെ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അത് ഗ്രേയിലും റെഡിലുമാണ് ഡിസൈൻ വന്നിരിക്കണേ. ഇങ്ങനെയാണ് പല്ലു വന്നിരിക്കണേ. പല്ലു ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇതാ ഓക്കെ, ഇതുപോലെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കണേ. Thousand one fifty free shipping ആണ്. ബ്ലാക്കിലാണ് നമ്മൾ ഇത്തവണ കൂടുതൽ കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം നമുക്ക് ലാസ്റ്റ് ടൈം ഏറ്റവും കൂടുതൽ എൻക്വയറി കിട്ടിയത് ബ്ലാക്ക് Linensarees ആണ് ചോദിച്ചിരിക്കണേ. അപ്പോൾ ദാ അടുത്തത് ദാ, ഒരുപാട് പേര് ചോദിക്കണ്ടായി ബാന്തിനി സാരീസ് നമുക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ കൊണ്ടുവരാൻ പറ്റുമെന്ന്. അപ്പോൾ ദാ ലിനനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ലിനനിൽ ബാന്തിനി പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് ഹാൻഡ് ബാന്തിനി അല്ല, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്. കെട്ടി ചെയ്തിരിക്കണല്ല, പ്രിന്റ് ചെയ്തിരിക്കണതാണ് സാരിയിൽ. പക്ഷെ ബാന്തിനി സാരി തന്നെയാണ്, ബാന്തിനിയുടെ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കണേ. എന്ത് ഭംഗിയാ നോക്കി സാരി കാണാനായിട്ട്. യെല്ലോ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിരിക്കണേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ബോർഡറും ചെറുതായിട്ട് കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഒരു കോപ്പർ ഒരു ബ്ലാക്കിഷ് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ബോർഡറാണ് വന്നിരിക്കണേ. നല്ല രസമുണ്ട് സാരി കാണാനായിട്ട്. ഉടുത്ത് കഴിയുമ്പോഴായിരിക്കും ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി അറിയണത്.
സാരിയുടെ പല്ലു കാണിച്ചില്ല അല്ലേ? പല്ലു പോർഷൻ ഇതേപോലെ നമ്മളുടെ ഒരു ബത്തിക് പ്രിന്റിലാണ് പല്ലു പോർഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ദാ. പിന്നെ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ഇതുപോലെ പ്രിന്റ് വന്നേക്കണോണ്ട് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്ന പ്ലെയിൻ ആണ്. നമുക്ക് വേണമെങ്കിൽ യെല്ലോ ആയിട്ടോ വൈറ്റ് ആയിട്ടോ റെഡ് ആയിട്ടോ ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഇനി അടുത്തതാ, ഇതൊരു യുണീക്ക് ആയിട്ടുള്ളൊരു ഡിസൈനാണ്. നമ്മൾ ഫസ്റ്റ് ടൈം കൊണ്ടുവരാണ്. ഇത് റെയർ ആയിട്ടുള്ളൊരു ഡിസൈനുമാണ് കേട്ടോ. നമ്മളുടെ ഇൻഡിഗോയിൽ അധികം കണ്ടുവരാത്തതാണ് ഈ ഒരു ലൈൻസ് പാറ്റേൺ. ഇത് നമ്മളുടെ പക്ക Indigo ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. നോക്കി, ഇത് ഇതൊരു നല്ലൊരു ഫോമൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. കാഷ്വൽ വെയർ ആയിട്ടും ഫോമൽ വെയർ ആയിട്ടൊക്കെ കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സാരിയാണ്. കണ്ടോ, ലൈൻസ് പാറ്റേൺ ആണ് വന്നിരിക്കണേ. പല്ലൂലും സെയിം അതുപോലെ തന്നെയാണ്. എൻഡിൽ മാത്രം ചെറിയൊരു പ്രിന്റ് ഡിഫറൻസ് ഉണ്ട്, വിത്ത് ടാസൽസ് ആണ്. പക്ഷെ ഇതിന്റെ ബ്ലൗസ് വ്യത്യാസമുണ്ട് കേട്ടോ. ബ്ലൗസ് പീസ് കണ്ടോ, നല്ല പ്രിന്റഡ് ആയിട്ടുള്ള ബ്ലൗസ് പീസ് ആണ്. കണ്ടോ, നല്ല ബോഡി ഹഗിങ് ആണ്. നമുക്ക് ചൂടുകാലത്തൊക്കെ ഭയങ്കര സുഖമായിട്ട് ഉടുത്തോട്ട് പോകാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ ഈ ലിനൻ. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓഫീസ് വർക്കിംഗ് വുമൻസ് ഒക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഒരു സാരിയാണ് ഈ Linen cotton സാരി. കാരണം ഇതിന്റെ കംഫർട്ട് കൊണ്ട് തന്നെയാണ്, അത്രയും സുഖമാണ് ഉടുക്കാനായിട്ട് മെറ്റീരിയൽ. പിന്നെ ഫാബ്രിക് എന്താണെന്നും അതിന്റെ പ്രിന്റും ഡിസൈനൊക്കെ അറിഞ്ഞ് വാങ്ങണം എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാ നെക്സ്റ്റ് ഇതാ ഒരു ലൈറ്റ് ഒരു വയലറ്റ് അല്ല, ഒരു പേർപ്പിൾ ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. നമ്മളൊരു ലാവൻഡർ ലാവൻഡർ ആണ് കൂടുതൽ വന്നിരിക്കണേ. അതിലൊരു ടൈ ആൻഡ് ഡൈ പാറ്റേണും എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു സാരിയാണ്. നല്ല ഭംഗിയുള്ളൊരു സാരിയാണ് കേട്ടോ. ഇത് ലിനനിൽ തന്നെ എപ്പോഴും കണ്ട് എന്താ പറയാ, എപ്പോഴും കാണാത്ത ഒരു ഡിസൈനാണ്. നമ്മൾക്കിത് യൂഷ്വലി വരാത്തൊരു സ്റ്റൈലാണിത്. കണ്ടോ, എന്ത് ഭംഗിയാ നോക്കി ഈ സാരി. ഭയങ്കര ഒരു പ്ലസന്റ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ അത്. നല്ല സ്റ്റൈൽ ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ലൈറ്റ് ഒരു ഷെയ്ഡാണ്. ഇതാ പല്ലു, പല്ലുവിലും ഇതേപോലെ ഇഷ്ടംപോലെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പ്രിന്റ്സ് പോയിട്ടുണ്ട്. എത്രത്തോളം വിസിബിൾ ആണെന്ന് എനിക്കറിയാൻ പാടില്ല. അതുപോലെ ഇൻ ബിറ്റ്വീൻസ് ഇങ്ങനെ നമുക്കൊരു ലൈൻസും പോയിട്ടുണ്ട് കേട്ടോ ഇതിന്റെ. ഓക്കെ, അതേപോലെ ഇതിലും ആ ഒരു ബോർഡർ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലെ ഈ ഒരു കളർ ഇതിലേക്ക് മേർജ് ചെയ്ത് വന്നിരിക്കുന്നതുകൊണ്ട് നമുക്ക് തോന്നില്ല. പക്ഷെ നമ്മളിങ്ങനെ ഡ്രേപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു ബോർഡർ അറിയാൻ പറ്റും കേട്ടോ. ഇതിലും ആ ഒരു സിൽവർ ബോർഡർ സ്ലൈറ്റ് ആയിട്ട് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് സെയിം നമ്മളുടെ ഒരു ഈ ഒരു പ്രിന്റിൽ തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഷിബോറി ടൈ ആൻഡ് ഡൈ പാറ്റേണിലുള്ള ഒരു പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതിന്റെ പ്രൈസും ഒന്ന് തന്നെയാണ്, തൗസൻഡ് വൺ ഫിഫ്റ്റി തന്നെയാണ്.
ഇനി അടുത്തതാ ഒരു അടിപൊളി ഒരു Indigo ഷെയ്ഡാണ് കേട്ടോ. യൂഷ്വലി എല്ലാവരുടെ ഒരു ഒരു കോമൺ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റ് അല്ല, Indigo കുറച്ച് ഡാർക്ക് പ്രിന്റ്, അതായത് കുറച്ചുകൂടി വിസിബിൾ ആയിട്ടുള്ള പ്രിന്റ്സ് കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ ലിനൻ ഫാബ്രിക്കിൽ ഇത്രയേ നമുക്ക് കിട്ടാറുള്ളൂ. പക്ഷെ അതിൽ ഏറ്റവും നന്നായിട്ട് ഇൻഡിഗോയിൽ പ്രിന്റ് കണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. യൂഷ്വലി ഇൻഡിഗോയിൽ ഇത്രയും ഡാർക്കായിട്ട് പ്രിന്റ്സ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇതിൽ കുറച്ച് വന്നിട്ടുണ്ട്. നമ്മൾ യൂഷ്വലി കാണുന്ന Indigo പ്രിന്റ്സിനും കുറച്ചും കൂടി കൂടുതൽ പ്രിന്റ് വിസിബിൾ ആണ് ഇതിനകത്ത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലോക്ക് പ്രിന്റഡ് സാരിയാണ് കേട്ടോ. അത് ഭയങ്കര രസമുണ്ട് ഈ സാരി കാണാനായിട്ട്. പല്ലു പോർഷൻ കണ്ടോ, അതൊക്കെ യുണീക്ക് ആയിട്ടുള്ള പല്ലു പോർഷനാണ് ചെയ്തിരിക്കുന്നത്. നേരത്തേക്ക് ഒരു കോമൺ പാറ്റേണിൽ വന്നിരുന്നു, ഇപ്പോൾ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസ് ആണ് ഇപ്പോൾ ലിനനിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഏറ്റവും Trending ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ബ്ലൗസിലും ഇതേപോലെ ബോഡിയിൽ ഇതേപോലെ ചെറിയൊരു പ്രിന്റ് പോയിട്ടുണ്ട് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല, വിത്ത് ബോർഡർ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. സെയിം പ്രൈസ് തന്നെയാണ്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ ലിനന്റെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഇതിപ്പോ ഞാൻ സെലക്ട് ചെയ്ത ഡിസൈൻസ് ആണെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഡിസൈൻസും അയച്ചു തരാം. ഇനി അടുത്തത് ഒരു ബ്ലാക്കിൽ തന്നെയാണ്. ബ്ലാക്കിൽ നമ്മളുടെ രണ്ട് സൈഡിലും ഇതേപോലെ ഡിസൈൻ വന്നിട്ട് സെന്ററിൽ ഒരു ട്രീ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്, ബ്ലോക്ക് പ്രിന്റ്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കുമാണ് ലിനൻ സാരി. എല്ലാം എപ്പോഴും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയാറുണ്ട്, ചിലപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇംപ്രഷനിൽ സാരി കാണുമ്പോൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാം. ആഹ് ഇഷ്ടപ്പെടാതിരിക്കേണ്ട റീസൺ ഇല്ല, ചില കസ്റ്റമേഴ്സിന് മാത്രം. അതാ വൺസ് നമ്മളിത് ഉടുത്ത് കഴിയുമ്പോണ്ടല്ലോ ഭയങ്കര കംഫർട്ടബിൾ ആണ്, നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്. നമ്മൾക്കിങ്ങനെ ഒട്ടും വണ്ണം തോന്നില്ല. വണ്ണമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ഒതുങ്ങി കിടക്കും മെറ്റീരിയൽ. ഇതുപോലെയാണ് സാരി വരുന്നത്. പല്ലു പോർഷൻ എന്താ, പല്ലുക്കെ എന്ത് ഭംഗിയാ നോക്കി കാണാനായിട്ട്. പിന്നെ ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇനി നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഡിസൈൻ ആണ്. ഇത് ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് അല്ല, സ്ലൈറ്റ് ഒരു ഗ്രേയിഷ് മിക്സും കൂടിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ദാ, രണ്ട് സൈഡിൽ ഇതേപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡേഴ്സ് ആണ്. ഇതിന്റെ സിൽവർ ബോർഡർ കുറച്ചും കൂടി എന്താ പറയാ, ബാക്കിയുള്ള സാരികൾ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി വിസിബിൾ ആണ്. കുറച്ചുകൂടി ബോഡി ഇതേപോലെ ഒരു ബട്ടർഫ്ലൈ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്, ഒരു ഗ്രേ കളറിൽ. വൺസ് നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴേ ഇതിന്റെ ഭംഗി അറിയുള്ളൂ കേട്ടോ. ദാ ഇങ്ങനെയാണ് സാരി വരുന്നത്. കണ്ടോ, എന്ത് ഭംഗിയുള്ള ഡിസൈനാണെന്ന് നോക്കി. ഇതിന്റെ പല്ലുതാ, പല്ലു പോർഷൻ ഇതുപോലെയാണ് വരുന്നത്.
ഓക്കെ, ബ്ലൗസ് പീസ് വരുന്നത് നമ്മൾ ഓൾറെഡി കാണിച്ച പോലെ തന്നെ ആയിരിക്കുള്ളൂ മിക്കവാറും. ആ സെയിം തന്നെ നമ്മുടെ കൈയിന്റെ ഭാഗത്ത് ഇതുപോലെ ബോർഡർ വരുന്ന രീതിയിൽ കേട്ടോ. കയ്യിൽ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ വരും. ഇതുപോലെ വരുന്ന രീതിയിലാണ് നമുക്ക് ചെയ്യുന്നത് കേട്ടോ. Same price thousand one fifty. അപ്പോൾ ഏതൊക്കെയാണോ ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. അതുപോലെ നമ്മളുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന കസ്റ്റമേഴ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ നമ്മുടെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.